അപ്പോൾ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്.
Hello, hi.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് എന്നെ എല്ലാം സ്നേഹിക്കുന്നവരെല്ലാവരും ഇങ്ങനെ ഒരു ചോദ്യമായിരുന്നു, എൻ്റെ വിവാഹം എപ്പോഴാണ്. അങ്ങനെ എൻ്റെ മിടുക്കിക്കുട്ടി എൻ്റെ കൂടെ വന്നു. Melba എന്നാണ് പേര്. പുള്ളി അഡ്വക്കേറ്റ് ആണ്. അപ്പം ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എൻ്റെ ലൈഫിൻ്റെ ഒരു നെക്സ്റ്റ് ജേർണിക്ക് എൻ്റെ കൂടെ ഒരു നല്ലൊരു പാർട്ട്ണർ എനിക്ക് കിട്ടി. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇപ്പോൾ ഉള്ള എല്ലാ പ്രേക്ഷകരും, എൻ്റെ കൂടെയുള്ള എല്ലാവരും ഇനിയും എനിക്ക് മുമ്പോട്ട് വരിക. അതേപോലെ തന്നെ ഓരോ മീഡിയാസും വന്നിട്ടുണ്ട്. വെറൈറ്റി മീഡിയ, ഷാജി കോട്ടൺ, പിന്നെ ആരൊക്കെയായിരുന്നു?
Online Malayali.
Online IC media, എല്ലാവരോടും thank you. ഒത്തിരി പേര് വന്ന് ഇത് കവർ ചെയ്തിരുന്നു. Thank you so much കേട്ടോ. ഒത്തിരി
ആളെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടുത്താവോ?
നമ്മുടെ കുട്ടി ഇപ്പം കോട്ടയം ഭാഗത്താണ് നമ്മുടെ മെൽബയുടെ വീട്. അഡ്വക്കേറ്റ് ആണ് ആള്. ഹൈക്കോർട്ടിൽ ഇപ്പൊ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക വക്കീലാണ്. അപ്പോൾ അഡ്വക്കേറ്റും ഡാൻസറും തമ്മിലൊരു ഫൈറ്റ് ചിലപ്പോൾ ഉണ്ടാവും.
എങ്ങനെയാണ് കണ്ടുമുട്ടിയത്? എങ്ങനെ എന്താണ്?
ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വന്നപ്പം ജസ്റ്റ് ഒരു 3-4 ഇയേഴ്സ് മുന്നേ നമ്മൾ കണ്ടതാ. പക്ഷെ നമ്മൾ ലവും പരിപാടികളൊന്നും അങ്ങനെ ഒരു കറക്റ്റും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ജസ്റ്റ് കണ്ടു, ഒരു നമ്മുടെ ഫാമിലി ആയിട്ട് നല്ലൊരു ഒരു 2-3 വർഷമായിട്ട് നല്ലൊരു ബന്ധമായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ അങ്ങനെ ഫൈനലി കല്യാണത്തിലേക്ക് അങ്ങനെ പോയാലോ എന്ന് ചോദിച്ചു.
ഫൈനലി അത് കല്യാണത്തിൽ.
ഡൺ.
ചേട്ടന്റെ ഡാൻസ് കണ്ടിട്ടാണോ ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടമാണോ?
ആ, പിന്നെ ഓഫ് കോഴ്സ് ഡാൻസും പാട്ടും എല്ലാം ഇൻസ്ട്രുമെന്റ്സ് വായിക്കുന്ന, ഫ്ലൂട്ട് പ്ലേ ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണ്.
അതിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്കൊരു വേറൊരു നെക്സ്റ്റ് വേറൊരു ജോബ് ആകുമ്പം അതിനോട് എനിക്കൊരു എക്സൈറ്റ്മെന്റ് ആണ്. അഡ്വക്കേറ്റ് ആകുമ്പോൾ ഇനി അതിൻ്റെ അതിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാനും. So thank you so much.
എങ്ങനെ വിളിച്ച ആൾക്കാരൊക്കെ നമ്മുടെ സ്റ്റാർ മാജിക്.
ഒരുമാതിരി എല്ലാവരും തന്നെ എനിക്ക് ഞാൻ ചിലപ്പോൾ ഒരു എക്സ്ട്രാ വേറൊരു സെലിബ്രിറ്റീസിനെ എല്ലാവരെയും വേറൊരു ഇതിലും കൂടെ വിളിക്കുന്നുണ്ട്. Because അത്രയും ക്രൗഡ് വന്നു, 2000 മെമ്പേഴ്സോളം നമുക്കിന്ന് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു.
ആരെ അങ്ങോട്ട് നോക്കാൻ പറ്റും.
കുറേ പേര് ഞാൻ വേറൊരു ദിവസം ഇനി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരെയും അറിയിക്കാം കേട്ടോ. അതൊക്കെ ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ കളിക്കുന്നത് കണ്ടില്ലേ?
മെൽബക്ക് ഡാൻസ് അറിയാമോ?
കുറച്ച് അങ്ങനെ ഡാൻസർ
ആ അപ്പൊ ചെയ്യുന്നുണ്ട് അത്യാവശ്യം. ഇനി നമ്മുടെ കൂടെയല്ലേ അല്ലേ?
ഇനി നമുക്ക് അല്ല, രണ്ടുപേരും ഒരുമിച്ചുള്ള എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമോ ഇനി അടുത്ത്?
ആ പിന്നെ നമുക്ക് അടുത്തടുത്ത് ഇനി റീൽസ് ഒക്കെ കാണാം.
ആ
പുള്ളി പിന്നെ ഇന്ത്യൻ ടീമിന്റെ ഷൂട്ടറും കൂടെയാണ്. പുള്ളി കേരളത്തിന് വേണ്ടിയൊക്കെ ഇതായിരുന്നു ഇതിന്റെ പിസ്റ്റൾ, എയർ പിസ്റ്റളില്. അപ്പം ഇനി മുതൽ ഞാൻ വർത്താനം പറയുന്നത് സൂക്ഷിച്ച് പറഞ്ഞില്ലെങ്കിൽ ഒരു വെടിയും കൂടെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ തമാശ കേട്ടോ. അപ്പൊ നല്ലൊരു പാർട്ട്ണർ എനിക്ക് കിട്ടിയത്. എനിക്ക്
അപ്പൊ എത്ര നാളത്തെ ഒരു ഇതിന് ശേഷമാണ് നിങ്ങൾ വിവാഹത്തിലേക്ക് എത്തിയത്?
3-4 ഇയേഴ്സായി നമ്മൾ അറിയാം.
4 ഇയേഴ്സ് ആയിട്ട് നമുക്കറിയാം.
ലവ് ആയി അങ്ങനെ ഒരു ഇതല്ല, ഒരു 4 ഇയേഴ്സ് നല്ല കൂട്ടായിരുന്നു.
നല്ല ഫ്രണ്ട്സ് ആയിരുന്നു.
ഫാമിലി ആയിട്ട് നല്ലൊരു കമ്പനിയായിരുന്നു. അതിന് 2 വർഷം കഴിഞ്ഞപ്പോൾ അവരും നമ്മളൊക്കെ തീരുമാനിച്ചു. ഓക്കെ,
ആളില് പോസിറ്റീവായിട്ട് കാണുന്ന ഒരു കാര്യം എന്താണ്?
ഓൾവേസ് നമ്മളെ എൻ്റെ പ്രൊഫഷനെ സ്നേഹിക്കുന്നു, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. അത് തന്നെ വലിയൊരു കാര്യം.
ചേട്ടനിൽ നെഗറ്റീവായിട്ട് കാണുന്ന കാര്യം എന്താണ്?
നെഗറ്റീവായിട്ട് എന്താ അങ്ങനെ ഇപ്പൊ
എന്താ അങ്ങനെ എനിക്ക് തോന്നുന്നില്ലേ?
കുഴപ്പമില്ല.
ആവും, അത്രേ ഉള്ളൂ. വേറെ നെഗറ്റീവായിട്ട് അത് പെട്ടെന്ന് സ്ട്രെസ്ഡ് ആവും.
ഇടയ്ക്ക് ഇല്ല.
അല്ല, പെട്ടെന്ന്.
ഈ ഡ്രസ്സ് ഗിഫ്റ്റ് കൊടുത്താണെന്ന് പറഞ്ഞു.
ഇത് ഏതാണ്?
ഇത്
മന്ത്രകോടി.
മന്ത്രകോടിയാണ്. അത് നമ്മൾ എന്തായാലും നമ്മുടെ പയ്യന്റെ
മന്ത്രകോടി.
ഗ്രൂമിന്റെ ഫാമിലിയാ വാങ്ങിച്ചത് അങ്ങനെ.
ഗ്രൂപ്പ് ഫാമിലി കൊടുക്കേണ്ടതാണ്.
ഓക്കെ.
അപ്പൊ അങ്ങനെ കൊടുത്തു. അപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ഞാൻ നെക്സ്റ്റ് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് നമുക്കൊരു ഇന്റർവ്യൂവിന് വരാം കേട്ടോ. എനിക്ക് വീട്ടിലൊരു 12 മണിക്ക് മുകളിൽ കയറുക എന്നുള്ളൊരു ചടങ്ങുള്ളതുകൊണ്ട് നമുക്ക്
കേരളം.
Okay
ഇന്ന് വൈൻഡപ്പ് ചെയ്യാം.
Thank you,
okay
Thank you so much കേട്ടോ.
thanks for coming.
Thank you, thank you.
okay, all the best. Okay, അടിപൊളി.